ഹലോ എവ്രി വൺ, ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ ഒരു വിഷയമാണ് ആര്യനും ബിഗ് ബോസും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ആര്യനെ ടോപ്പ് ഫൈവിൽ എത്തിക്കാൻ ബിഗ് ബോസിന് എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? ഏറ്റവും കൂടുതൽ വിവാദമായത് സാബുമോൻ വിജയിക്കേണ്ട കളിയിൽ ആര്യനെ വിജയിപ്പിച്ചു എന്നാണ്. നമ്മൾ ആദ്യം ഒരു വോയിസ് ക്ലിപ്പ് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം, അതിനുശേഷം ക്ലിയറായി കൃത്യമായിട്ട് ചർച്ച ചെയ്യാം. ഓക്കെ,
ടാസ്കില്ലേ, അത് ഫുൾ കണ്ടോ? അത് ടാസ്ക് ലൈവിനകത്ത് കാണിക്കുന്നേ ഉള്ളൂ, മറ്റേ എപ്പിസോഡിനകത്ത് കറക്റ്റായിട്ട് കാണിച്ചിട്ടില്ല. പക്ഷെ ആക്ച്വലി ആര്യനല്ല അതിനകത്ത് ജയിക്കുന്നത്. ഈ ടാസ്കിൽ ഇപ്പം ഞാൻ ഈ അയച്ചുന്ന വീഡിയോ, ആ ടാസ്കിനകത്ത് ജയിക്കുന്നത് മറ്റേ പയ്യനാ, സാബു മോനാ, സാബു മാൻ. ആര്യനാ ആദ്യം കൈയെടുക്കുന്നത്. അനുമോള് മറ്റേ ആ ഉം, മൈക്ക് മഴ ഇനി കൊണ്ടുവന്നിടുമ്പോൾ ആദ്യമേ ആര്യൻ കൈയെടുക്കുന്നുണ്ട്. ആ, സാബുമാനാ അതിനകത്ത് ശരിക്കും ജയിച്ചത്, ആര്യനല്ല. ബിഗ് ബോസിന് ഭയങ്കര ഡിസ്ക്രിമിനേഷൻ ഉണ്ട്. ഒട്ടും ഒരു രസം തോന്നില്ല കാണാൻ.
കേട്ടല്ലോ നിങ്ങൾ, ഓരോ സാധാരണക്കാർക്കും പറയാനുള്ളത് ഇതാണ്. അതായത് നമ്മളെല്ലാവരും കണ്ടതാണ് ആര്യൻ ആദ്യം കൈ, അതായത് അനുമോള് മൈക്ക് ശരിയാക്കാൻ വേണ്ടി മഴ വരുമ്പോൾ ബിഗ് ബോസ് വിളിക്കുന്ന സമയത്ത് ആദ്യം ആര്യനാണ് കൈ ഇങ്ങനെ എടുത്തത്. അതൊന്നും ബിഗ് ബോസിനെ കണ്ടിട്ടില്ല. അതിനുശേഷം സാബുമോൻ എടുത്തതാണ് ബിഗ് ബോസിനെ കണ്ടത്. അതാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത്. ഓക്കെ, അതാണ് കുറേ പേര് പറയുന്നത് ആര്യനെ എങ്ങനെയെങ്കിലും ടോപ്പ് ഫൈവിൽ ഈ പറയുന്ന ബിഗ് ബോസിലെത്തിക്കണം, അതിനുവേണ്ടി കളിക്കുന്നതാണ് ബിഗ് ബോസ് എന്നാണ് ചിലർ പറയുന്നത്. ഒരു കാര്യം ഞാൻ പറയുകയാണ്, ആര്യൻ മികച്ച രീതിയിൽ ടാസ്ക് ചെയ്യുന്നുണ്ട്, അത് സത്യം തന്നെയാണ്. പക്ഷേ ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് ആ ഒരു കാര്യം വളരെ വളരെ തെറ്റാണ്. എന്താണ് ഈ വിഷയത്തിൽ രേവതിക്ക് പറയാനുള്ളത്? ബിഗ് ബോസിനെ കുറിച്ച് എല്ലാ കാര്യങ്ങൾ പറയുന്ന രേവതിക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്? നമുക്ക് അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
ഫിനാലെ ടാസ്കിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെ, നമ്മൾ കുറച്ച് ബാക്കിലായിരുന്ന ആര്യനുണ്ടല്ലോ ഇതേന്ന് പറഞ്ഞ് നൂറയുടെ തൊട്ട് പുറകിലെത്തിയിട്ടുണ്ട്. നൂറയ്ക്കാകെ ടെൻഷൻ ആയിട്ടുണ്ട്. നൂറെക്കാട്ടി ടെൻഷനായ വേറൊരാളുണ്ട് അവിടെ. അതെ, സ്വന്തം പോയിന്റിനെ കാട്ടി ബാക്കിയുള്ളവരുടെ പോയിന്റ് വർദ്ധിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ആരായിരിക്കും നിങ്ങൾ പറയൂ, ഗസ് ചെയ്യൂ. നമ്മുടെ അനു തന്റെ പോയിന്റ് ഒക്കെ പോയി ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് പതുക്കെ പതുക്കെ. അതായത് ഈ ടാസ്കിൽ പുള്ളിക്കാരി ഒന്ന് താഴോട്ട് പോയി, അതിന്റെ വിഷമമാണ് കാണിക്കുന്നത്. മനസ്സിലായില്ലേ? മറ്റേ ലോട്ട് എടുത്തതിൽ പ്രശ്നമുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ച് വിഷമമുണ്ട് പുള്ളിക്കാരിക്ക്. പുള്ളിക്കാരി ജയിക്കുന്നേക്കാട്ടിയും മറ്റവര് ജയിച്ചല്ലോ എന്നുള്ളൊരു വിഷമമാണ്.
അല്ല രേവതി, അനുമോൾക്ക് വിജയിച്ചിട്ട് കാര്യമില്ല. അതായത് അനുമോൾക്ക് ഇഷ്ടം പോലെ പി ആർ ഉണ്ടല്ലോ. അനുമോൾക്കൊരു കാര്യമുണ്ട്, ഇത്രയും റിസ്ക് എടുത്ത് ഞാൻ എന്തിനാണ് ഈ കളി ജയിക്കുന്നത്? ഞാൻ മിണ്ടാണ്ടിരുന്നാലും ടോപ്പ് ഫൈവിലല്ല വിന്നർ ആവാൻ പോലും ഞാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും അനുമോൾ ടോപ്പ് ഫൈവിൽ ഉണ്ടെന്ന് അനുമോൾക്ക് ഉറപ്പാണ്. കാരണം പതിനാറ് ലക്ഷത്തിന്റെ പണിയാണ് പുറത്തെടുക്കുന്നത്. എല്ലാവരും സമ്മർ മീഡിയ, രാജ് ടാൽക്സ് തുടങ്ങിയ എല്ലാ യൂട്യൂബേഴ്സും കൂടി പൈസ മേടിച്ച പൈസക്ക് പണിയെടുക്കുന്നുണ്ട്.
രേവതി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അനുമോൾ കളിക്കില്ല, അത് ഉറപ്പാണ്. കാരണം ഈ റിസ്ക് എടുത്തിട്ട് എന്തിന് കളിക്കണം, ഉറപ്പല്ലേ? ഇപ്പൊ ഞാനൊരു കാര്യം പറയുകയാണ്, എനിക്കാരെങ്കിലും ഒരു അമ്പതിനായിരം രൂപ തരുന്നുണ്ടെങ്കിൽ, അതായത് ഫ്രീ ആയി തരുന്നുണ്ടെന്ന് പറയുന്നു, അപ്പൊ ഞാൻ പണിയെടുക്കണോ? അല്ല, വേറെ ആൾക്ക് പൈസ കൊടുക്കുമ്പോൾ പണിയെടുത്താണ് പൈസ കൊടുക്കുന്നത്. ഞങ്ങൾക്ക് ഫ്രീ ആയി പ- അതായത് അമ്പതിനായിരം രൂപ ഫ്രീ ആയി തരും, അപ്പൊ ഞാൻ മിണ്ടാണ്ടിരിക്കൂലേ? അങ്ങനെയാണ് അവിടെ ഈ പറയുന്ന അനുമോൾ ചെയ്യുന്നത്. അതായത് മിണ്ടാണ്ടിരുന്നാലും ടോപ്പ് ഫൈവിൽ എത്തും, അതായത് കപ്പ് കിട്ടും. അതാണ് അതിലേക്കുള്ള പണിയാണ് എടുത്തു പോയത് പതിനാറ് ലക്ഷം കൊടുത്ത്.
അപ്പൊ ഇതിനകത്ത് ആര്യൻ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മിക്കവാറും ഇത് ആര്യനുള്ള ടാസ്ക് എന്ന് പറഞ്ഞുകൊണ്ട് വരും കുറെ പേര്. ആ ആര്യൻ ജയിച്ച ടാസ്കുകളൊക്കെ ആര്യന് വേണ്ടി ബിഗ് ബോസ് ഉണ്ടാക്കിയ ടാസ്ക്കാണ്. ബാക്കിയുള്ള ടാസ്കുകളൊന്നും ആര്യന് വേണ്ടി ഉണ്ടാക്കിയതല്ല. മനസ്സിലായില്ലേ? അങ്ങനെയാണ് ഇപ്പൊ പ്രത്യേകം. ഇപ്പൊ അടുത്ത ടാസ്കും ആര്യൻ ജയിക്കുകയാണെങ്കിൽ ആ ഇത് ആര്യന് വേണ്ടി ഉണ്ടാക്കി, ഇത് ആര്യന് വേണ്ടി തന്നെ ഉണ്ടാക്കിയത്. മനസ്സിലായില്ലേ? ഇനി അടുത്ത ടാസ്ക് മിക്കവാറും അനു ജയിക്കുകയാണെങ്കിൽ മിണ്ടൂല, ആ കുഴപ്പമൊന്നുമില്ല, ടാസ്ക് കുഴപ്പമില്ല, കണ്ട അയ്യേ തോറ്റ് തോറ്റ്. ഇങ്ങനെയാണ് ചില ആൾക്കാര്, ചില ആൾക്കാരല്ല കേട്ടോ, സത്യം പറഞ്ഞ ആൾക്കാരല്ല, ചില പി ആറുകൾ പടച്ചു വിടുന്നു.
ഒരു കാര്യം ഞാൻ പറയുകയാണ്, ബിഗ് ബോസിൽ ആര്യൻ മികച്ച രീതിയിലാണ് ടാസ്ക് ചെയ്യുന്നത്. ഞാൻ ഞാൻ പറയുന്ന കാര്യം, ബിഗ് ബോസ് ഒരൊറ്റ ഗെയിമിലാണ് ആര്യന് സപ്പോർട്ട് കൊടുത്തത്. വേറെ എല്ലാ ഗെയിമിലും ആര്യന് ബിഗ് ബോസ് സപ്പോർട്ട് കൊടുക്കുകയെന്ന് ഞാൻ പറയുന്നില്ല. ആര്യൻ നല്ല രീതിയിൽ റിസ്ക് എടുത്തിട്ടാണ് കളി ജയിക്കുന്നത്. കാരണം അനുമോളെ പോലെ ആര്യന് പുറത്ത് പി ആർ ഒന്നും ഇല്ലെന്നാണ് ഞാൻ, അതായത് അനുമോളുടെ അത്ര പി ആർ ഒന്നും ആര്യനില്ല. അപ്പോൾ അവിടെ റിസ്ക് എടുത്താൽ ടോപ്പ് ഫൈവിൽ എത്തു എത്താൻ പറ്റുമെന്ന് ആര്യൻ തോന്നുന്നുണ്ട്. അതുകൊണ്ട് റിസ്ക് എടുത്തിട്ടാണ് കളിക്കുന്നത്. പക്ഷേ ആദ്യത്തെ കളിയിൽ മാത്രം ബിഗ് ബോസ് ചെറിയ രീതിയിൽ സപ്പോർട്ട് കൊടുത്തു എന്ന് മാത്രമാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. ഓക്കെ, അപ്പോൾ എൻ്റെ ടോപ്പ് ഫൈവ് ആരാണ് വിന്നർ അത് ഞാൻ പറയാം. ഒന്നാം സ്ഥാനത്ത് വേറെ ആരുമല്ല, അനീഷാണ് എൻ്റെ രീതിയിൽ. ഓക്കെ, രണ്ടാം സ്ഥാനത്ത് അനുമോളെ ഞാൻ വെക്കുന്നു, പതിനാറ് ലക്ഷം കൊടുത്തതല്ലേ. മൂന്നാം സ്ഥാനത്ത് ഷാനവാസും, നാലാം സ്ഥാനത്ത് ആര്യനും, അഞ്ചാം സ്ഥാനത്ത് നൂറയുമാണ് എൻ്റെ ടോപ്പ് ഫൈവ്. ഓക്കെ, ഇവർ തന്നെയായിരിക്കും വരാൻ ഏറെ ചാൻസ് ഉള്ളത്. അപ്പോൾ ആര്യനെ അങ്ങനെയൊന്നും പുറത്താവൂല എന്നാണ് തോന്നുന്നത്. നെവിന് ടോപ്പ് ഫൈവിൽ വരണമെന്നാണ് ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നത്. പക്ഷേ വരാൻ ചാൻസ് ഇല്ല, ഈ ആഴ്ച പുറത്താവും. ഓക്കെ, അതെന്തായാലും പുറത്താവും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങളോട്, നിങ്ങൾ പി ആർ കണ്ടിട്ട് ആരും വോട്ടിടേണ്ട, ആരാണ് മികച്ച രീതിയിൽ ഗെയിം കളിക്കുന്നത് അവർക്ക് മാത്രം വോട്ടിടുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.